ഇടത് സർക്കാരിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതിക്കെതിരെ യു ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണാ സമരവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജനങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കാതെ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇടതുമുന്നണി സർക്കാരിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതിക്കെതിരെയാണ് യു ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. യോഗം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജനങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കാതെ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞു.
അറുപത്തിനാലിലെ ചട്ടങ്ങൾക്കകത്ത് കൃഷിക്കും വീട് വെക്കാനും മറ്റാവശ്യങ്ങൾക്കും എന്നൊരു വരി ചേർത്താൽ മാത്രം മതി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാൻ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ഇത് നമ്മൾ നടപ്പാക്കിയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടങ്ങളോടൊപ്പം ഇവിടെ ചേർക്കേണ്ടത് എന്താണ്? കൃഷിക്കും വീട് നിർമ്മിക്കാനുള്ള ആ വീടിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി എന്ന് തിരുത്തിയാൽ ഇടുക്കിയിലെ മുഴുവൻ ഭൂപ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാകും.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ M J Jacob, E M Augusthy, Roy K Paulose, S Ashokan, A P Usman, A K Mani, M Monichan, K S Siyad, K A Kurian, Suresh Babu, M K Purushothaman, M D Arjunan, C P Saleem എന്നിവർ സംസാരിച്ചു. News bureau, Idukki.